തലശ്ശേരിയിൽ മീനിന്റെ കുത്തേറ്റുണ്ടായ മുറിവിലൂടെ അണുബാധയുണ്ടായി യുവാവിന്റെ കൈപ്പത്തി മുറിച്ചുമാറ്റിയതോടെയാണ് ക്ലോസ്ട്രിഡിയ എന്ന ബാക്ടീരിയ വാർത്താ പ്രാധാന്യം നേടിയത്. പച്ചക്കറി കൃഷിക്കായി വയലൊരുക്കുന്നതിന്റെ ഭാഗമായി കുളം വൃത്തിയാക്കാനിറങ്ങിയപ്പോഴാണ് പൈക്കാട്ടുകുനിയിൽ രജീഷിന്റെ കയ്യിൽ മീനിന്റെ മുള്ള് തറച്ചത്. ചെറിയ രീതിയിൽ രക്തം പൊടിഞ്ഞതോടെ ആശുപത്രിയിലെത്തി കുത്തിവയ്പ്പെടുത്തു. എന്നാൽ വേദന അസഹ്യമാവുകയും മുറിവിൽ പഴുപ്പും വന്നതോടെ മറ്റൊരു ആശുപത്രിയിൽ കാണിച്ചു. മുറിവുണങ്ങാതെ പഴുപ്പ് കൂടിയതോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് രജീഷിന്റെ വലത് കൈപ്പത്തി മുറിച്ചു മാറ്റേണ്ടതായി വന്നു. അണുബാധയ്ക്ക് കാരണമായ ക്ലോസ്ട്രിഡിയ ബാക്ടീരിയ സംസ്ഥാനത്ത് അപൂർവമായാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വൃത്തിഹീനമായ മണ്ണിലും വെള്ളത്തിലുമാണ് ക്ലോസ്ട്രിഡിയ ബാക്ടീരിയ വളരുന്നത്. ചാണകങ്ങളിലും ഇവയെ കാണാറുണ്ട്. ഓക്സിജൻ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഇവ പെട്ടെന്ന് പെരുകും. മുറിവുകളിൽ കൂടിയാണ് മനുഷ്യ ശരീരത്തിലെത്തുക. ശരീരത്തിലെത്തിയാൽ ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കും. ബാക്ടീരിയ രക്തത്തിലെത്തിയാൽ രോഗം മൂർച്ഛിക്കും. ഇതോടെ ഹൃദയം, വൃക്ക, കരൾ എന്നിവ തകരാറിലാകും. ഇതോടെ രോഗിയുടെ ജീവൻ വരെ അപകടത്തിലാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. കടുത്ത പനി, മുറിവുണ്ടായ ഭാഗത്ത് കുമിളകൾ, തൊലിയിൽ ചുവപ്പ് നിറം എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. കുമിളകളിൽ ഒരുതരം ഗ്യാസും രൂപപ്പെടും. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഉടനെ തന്നെ ചികിത്സ തേടണമെന്ന് ആരോഗ്യമേഖലയിലെ വിദഗ്ധർ പറയുന്നു. കാലിലും കൈയിലും മുറിവുണ്ടെങ്കിൽ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ഇടപെടുന്നത് ഒഴിവാക്കുക. കാലിൽ മുറിവുള്ളവർ ചെരുപ്പ് ധരിക്കാതെ വെള്ളത്തിലും മണ്ണിലും ഇറങ്ങാതെയിരിക്കുക. ചാണകമടക്കമുള്ള സാഹചര്യങ്ങളിൽ ഇടപെടുന്നവർ കയ്യുറയും ചെരുപ്പും ധരിക്കുക. മുറിവുകളിൽ കെട്ടിവെച്ച് മാത്രം മണ്ണിലും വെള്ളത്തിലും ഇറങ്ങാൻ ശ്രദ്ധിക്കുക. മുറിവുകൾ പറ്റിയാൽ അടിയന്തരമായി ഡോക്ടർമാരെ കണ്ട് ചികിത്സ ആരംഭിക്കുക തുടങ്ങിയ സുരക്ഷാ മുൻകരുതലുകളാണ് സ്വീകരിക്കേണ്ടത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.